ഹോർമുസ് കടലിടുക്കിൽ യു എ ഇക്ക് എന്ത് കാര്യം? ഇതാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ ചോദിക്കുന്ന ഒരു കാര്യം. ഒരുപാട് വർഷത്തെ പഴക്കവും അതോടൊപ്പം തന്നെ വിവാദവുമുള്ള കടലിടുക്കാണ് ഹോർമുസ് കടലിടുക്ക് എന്ന് പറയുന്നത്. മൂന്ന് ദ്വീപാണ് ഈ മേഖലയിലുള്ളത്. അതിന് യു എ ഇ അവകാശം പറയുന്നു, പക്ഷേ അത് ഇറാന്റെ കൈവശത്തിലാണത്, വിട്ടുതരില്ലെന്ന് അവരും പറയുന്നു. ഇതിന്റെ ചരിത്ര യാഥാർത്ഥ്യങ്ങളും സംഭവങ്ങളും എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. അബു മൂസ ദ്വീപ്, ലേസർ തമ്പ്, ഗ്രേറ്റർ തമ്പ് എന്നീ രണ്ട് ദ്വീപുകൾ, ഇതാണ് കഥാപാത്രങ്ങൾ. അബു മൂസ ദ്വീപ് എന്ന് പറഞ്ഞാൽ ഹോർമുസ് കടലിടുക്കിന്റെ തെക്കൻ ഭാഗത്ത് ഷാർജയുടെ ഭരണത്തിലായിരുന്നു ഈ പറയപ്പെട്ട ദ്വീപ്. ഗ്രേറ്റർ തമ്പ് ദ്വീപ്, ലേസർ തമ്പ് എന്ന് പറയുന്ന ഈ രണ്ട് ദ്വീപുകളും റാസൽ ഖൈമയുടെ ഭാഗമായിരുന്നു. ഏറ്റവും കൂടുതൽ എണ്ണക്കപ്പലുകൾ കടന്നു പോകുന്ന ഭാഗമാണ് ഈ പറയപ്പെട്ട മൂന്ന് ദ്വീപും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് നവംബർ മാസം മുപ്പതിന് ഇറാൻ ഈ ദ്വീപ് പിടിച്ചെടുത്തു. ദ്വീപുകൾ തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ രണ്ടിന് മറ്റൊരു സംഭവം അവിടെ നടക്കുന്നു. അത് ഷാർജയും തൊള്ളായിരത്തി എഴുപത്തിരണ്ട് പത്തിന് റാസൽ ഖൈമയും യു എയിലേക്ക് ചേരുന്നു. മറ്റ് ആ കാലത്ത് വരെ സെപ്പറേറ്റ് ആയിരുന്നു ഷാർജയും റാസൽ ഖൈമയും ഉണ്ടായിരുന്നത്. എമിറാത്തിന്റെ എമിറാത്തിൽ ചേർന്നിട്ടില്ല, യുണൈറ്റഡ് എമിറാറ്റിൽ ഭാഗമല്ലായിരുന്നു ഏത് തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് കാല കാലഘട്ടത്തിൽ. അപ്പോൾ ഈ ദ്വീപ് ആ സമയത്തൊക്കെ അവരുടെ കൈവശത്തിലായിരുന്നു എന്ന് പറയുന്നു തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് കാലഘട്ടത്തിലൊക്കെ. ഇവരെന്ത് ചെയ്തു? യു എയിലെ എമിറാത്തിലേക്ക് കൂടിച്ചേർന്നു. അതോടുകൂടി പിന്നീടത് യു എ ആണ് ഈ ദ്വീപുകളുടെ ആവശ്യം അല്ലെങ്കിൽ അവകാശം ഉന്നയിക്കാറുള്ളത്. അത് സ്വാഭാവികമായിട്ട് എമിറാത്തിൽപ്പെട്ട ഭാഗമായത് ആണ് എന്നതിനാൽ യു എ അത് പറഞ്ഞതുകൊണ്ട് തെറ്റില്ല. എന്താണ് ഈ വിഷയത്തിൽ ഇറാൻ പറയുന്നത് നോക്കാം. ഇറാൻ ഇന്ത്യൻ സാമ്രാജ്യകാലത്ത്, ഇന്ത്യയിൽ ഒരു കാലത്ത് ഇറാന്റെ ഭരണ സംവിധാനങ്ങളൊക്കെ നിലനിന്നിരുന്നു. അതായത് പേർഷ്യയുടെ കാലഘട്ടത്തിൽ ഇറാന്റെ ഭാഗമായിരുന്നു ഈ പറയപ്പെട്ട മൂന്ന് ദ്വീപുകളും. യു എ ഇ പത്തൊൻപതാം നൂറ്റാണ്ടിൽ ഈ ദ്വീപ് നിയന്ത്രിച്ചിരുന്നു എന്ന് അവർ പറയുന്നു. ചരിത്രത്തിൽ അതിന് തെളിവുകളൊന്നുമില്ല എന്നാണ് പറയപ്പെടുന്നത്. തെളിവുകളുണ്ട് എന്ന് യു എ ഇ പറയുകയും ചെയ്യുന്നു. എന്ന് വെച്ചാൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അല്ലെ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഉള്ള ഒരു വിഷയ വിഷയത്തിന്റെ ഭാഗമായിട്ട് തന്നെ വരുന്ന ദ്വീപാണ് എന്ന് ചുരുക്കം.
ഈ വിഷയത്തിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടി യൂറോപ്യൻ യൂണിയൻ യു എ ഇയെ പിന്തുണച്ചു. അതോടുകൂടിയാണ് പ്രശ്നത്തിന് സങ്കീർണത വരുന്നത്. പിന്നീട് ഈ ഇറാൻ അവരുടെ എല്ലാവിധ സൈനിക ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് അതിനെ പ്രതിരോധിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ യു എ ഇയും ഇറാനും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചയ്ക്കിരുന്നു. കരാർ വ്യവസ്ഥ രണ്ടു കൂട്ടരും അംഗീകരിച്ചില്ല. അങ്ങനെ ആ ചർച്ച അലസിപ്പിരിഞ്ഞു. തൊള്ളായിരത്തി എൺപതിൽ യു എ ഇ യു എന്നിൽ ഔദ്യോഗികപരമായ രീതിയിൽ പരാതി നൽകി. പരാതിയിൽ മൂന്ന് ദ്വീപും യു എ ഇയുടെ അവകാശത്തിൽപ്പെട്ടതാണ്, ഇറാൻ അത് കൈവശം വെക്കുന്നു, ആയുധ പരിശീലനങ്ങൾ നടത്തുന്നു, അങ്ങനെ തുടങ്ങിയിരിക്കുന്ന കുറച്ച് പരാതികളാണ് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത്. എന്നാൽ യു എൻ ഈ പരാതി പരിഗണിച്ചില്ല, അവഗണിച്ചു. അത് കുറച്ചും കൂടി പഠന വിധേയമാക്കിയിട്ടാണ് ഇതേക്കുറിച്ച് സംസാരിക്കാൻ പറ്റുക, അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറബ് ലീഗ് യു എക്ക് പിന്തുണ നൽകി. അതോടുകൂടി വിഷയം ഒന്നുകൂടി സങ്കീർണമായി. യു എയോടൊപ്പം അമേരിക്ക ഇതിന് പിന്തുണ പറഞ്ഞു. ഏറെക്കുറെ യൂറോപ്യൻ രാജ്യങ്ങളും ഇതിന് പിന്തുണക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. എന്താണ് അമേരിക്കയ്ക്ക് ഇതിൽ താല്പര്യമെന്ന് ചോദിച്ചാൽ, ഇറാനെതിരെ ഏതെങ്കിലും ഒരു ബദൽ സംവിധാനം ലോകത്തിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങളുണ്ടെങ്കിൽ ആ വിഭാഗത്തെ സഹായിക്കാൻ എന്നുള്ളത് സ്വാഭാവികപരമായിട്ട് അമേരിക്ക ചെയ്തു വരുന്നതാണ്. അവസരത്തിന് അനുസരിച്ച് അവസരം ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം എന്ന് നമുക്കറിയാവുന്നതാണ്. ഇതാണ് അതിൻ്റെ റൂട്ട് സ്ഥിതികൾ. ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഈ വിഷയത്തിൽ വലിയ രീതിയിൽ വൈകാരികമായിരിക്കുന്ന ഇടപെടൽ നടത്തരുത് എന്ന് അറബ് ലീഗ് പറഞ്ഞതായിരിക്കുന്ന വിവരവും പുറത്തു വന്നു. അപ്പോൾ ഇറാനെതിരെയുള്ള ഈ നടപടിയോട് എല്ലാ അറബ് രാജ്യങ്ങൾക്കും താല്പര്യമില്ല. നമ്മുടെ അഭിമാന സ്തംഭമാണ് ഇറാൻ എന്ന് പറയുന്ന രാജ്യം. അവരുടെ കൃത്യമായിരിക്കുന്ന ഇടപെടൽ കൊണ്ടാണ് വളരെ അന്തസ്സോത്തോ അന്തസ്സോടുകൂടി അറബ് രാജ്യങ്ങൾക്ക് നിലനിൽക്കാൻ പറ്റുന്നത്. ദ്വീപുമായിട്ടുള്ള വിഷയങ്ങൾ പിന്നീട് നമുക്ക് സംസാരിക്കാവുന്നതാണ്. അതിൻ്റെ പ്രശ്നത്തെക്കുറിച്ച് പിന്നീട് നമുക്ക് പഠിക്കാവുന്നതുമാണ്. ഇപ്പോൾ ഇറാനുമായിട്ട് കൊമ്പ് കോർക്കുമ്പോൾ ഇറാനെതിരെ നിലപാടെടുക്കാൻ വേണ്ടി ലോകത്തിലെ സൈനിക ശക്തി രാജ്യങ്ങളൊക്കെ ഉണ്ടാവുകയും വലിയ സഹായങ്ങൾ നൽകുകയും ചെയ്യും. പക്ഷേ ഭാവിയിൽ നമുക്കത് ക്ഷീണം ചെയ്യും, തിരിച്ചടിയാവും. ഇങ്ങനെ പോകുന്നു ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു കുലുക്കവുമില്ല. ഞങ്ങളുടെ അവകാശത്തിൽപ്പെട്ട ഞങ്ങളുടെ ദ്വീപ് സംരക്ഷിക്കാൻ ഞങ്ങൾക്കറിയാം, വേണമെങ്കിൽ യുദ്ധത്തിനും ഞങ്ങൾ തയ്യാറാണ്.
എന്നാൽ യു എ ഇ ഇറാനുമായിട്ട് ഒരു യുദ്ധത്തിന് തയ്യാറാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവോ? ഒരിക്കലും ഉണ്ടാവില്ല, നമുക്കറിയാം. ഖത്തറിനെ ഇസ്രായേൽ ആക്രമിച്ച സമയത്ത് ഒരു പടക്കം പോലും തിരിച്ചറിയാൻ വേണ്ടി സാധിക്കാത്ത രാജ്യങ്ങൾ അറബ് രാജ്യങ്ങളാണ് എന്നുള്ളത് ഖേദപൂർവം നമ്മൾ ഓർക്കേണ്ടതാണ്. ഒന്നുമില്ല, ഒരു പൊട്ടാത്ത മിസൈലെങ്കിലും ഇസ്രായേലിലേക്ക് പറത്തി വിടേണ്ടിയിരുന്നു, മരുഭൂമിയിൽ പോയി പൊട്ടിത്തെറിച്ചാൽ പോലും. അതുപോലും ചെയ്യാത്തതിൻ്റെ കാര്യം അതിൻ്റെ സൈനികപരമായിരിക്കുന്ന എത്രത്തോളം ശക്തി ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു സ്ഥിതി മനസ്സിലാക്കിയിട്ടാണ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്ന് അമേരിക്ക അടക്കമുള്ള സയണിസ്റ്റ് രാജ്യങ്ങളോട് ബലാബലം മൽപ്പിടുത്തം നടത്തി യുദ്ധത്തിന് തയ്യാറായ ലോകത്തെ ഒരേ ഒരു രാജ്യത്തിൻ്റെ പേര് ഇറാൻ എന്നാണ്. അറേബ്യൻ രാജ്യങ്ങളുടെ നിലനിൽപ്പും അവരുടെ അഭിമാനവും അവരുടെ അസ്തിത്വവും സമ്പത്തും സംരക്ഷിക്കാൻ യഥാർത്ഥത്തിൽ ഇറാൻ ഇസ്രായേൽ നടത്തിയ ആക്രമം ഉപകരിച്ചു എന്നുള്ളത് ന്യൂയോർക്ക് ടൈംസ് പോലും റിപ്പോർട്ട് ചെയ്തതാണ്. അതിൻ്റെ കാര്യം, അമേരിക്കയെ ആക്രമിക്കാനുള്ള ധൈര്യം കാണിച്ചു എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒതുങ്ങി നിൽക്കുന്ന വിഭാഗങ്ങളൊന്നുമല്ല ഇറാൻ. അവർക്ക് യുദ്ധതന്ത്രങ്ങളും യുദ്ധരീതികളും അറിയാം. മുൻപേ പേർഷ്യൻ സാമ്രാജ്യം യുദ്ധത്തിൽ മിടുക്കന്മാരാണ്, കഴിവ് തെളിയിച്ചവരാണ്. ആ രീതിയിൽ പോകുന്നു അതിൻ്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലും അമേരിക്കയുമായിട്ട് യുദ്ധം ചെയ്ത് വിജയിച്ച ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം യു എ ഒരു വിഷയമൊന്നുമില്ല. എന്നാൽ അറബ് രാജ്യത്തെ ആക്രമിക്കാൻ ഇസ് ഇറാന് താല്പര്യമില്ലെന്ന് അവർ പറഞ്ഞു. ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ നിങ്ങൾ ഈ മൂന്ന് ദ്വീപുകളും മറന്നേക്കുക, അതിൽ ഇടപെടാതിരിക്കുക, അഭിപ്രായങ്ങൾ പറയാതിരിക്കുക. അങ്ങനെ ആ സമയത്ത് കുറച്ചും കൂടി നല്ല ബന്ധത്തോടു കൂടി നീങ്ങാൻ വേണ്ടി സാധിക്കും. എന്നാൽ അബു ഈ പറയപ്പെട്ട മൂന്ന് ദ്വീപുകൾ, അബു മൂസ ദ്വീപാണെങ്കിലും ലേസർ തമ്പാണെങ്കിലും ഗ്രേറ്റർ തമ്പ ആണെങ്കിലും ഈ വിഷയത്തിൽ വലിയ ഇടപെടൽ നടത്തിക്കൊണ്ട് ആവശ്യം ഉന്നയിക്കണമെന്ന് അമേരിക്ക പറഞ്ഞിരിക്കുന്നു എന്ന റിപ്പോർട്ടും ഇതിനിടെ പുറത്തു വന്നിട്ടുണ്ട്. പിന്നാമ്പുറം വല്ലാതെ കളിക്കുകയാണ്. നേരിട്ട് ഏറ്റുമുട്ടാൻ വേണ്ടി ധൈര്യമില്ലാത്ത സാഹചര്യം വരുന്ന സമയത്ത് മറ്റുള്ളവരെ ഇതിന് ഇടയാളന്മാരാക്കി അവരെ കൊണ്ട് മുട്ടിപ്പിക്കുന്ന പരി പരിപാടി, ആ പരിപാടിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്ക ചെയ്യുന്നത് എന്നൊരഭിപ്രായം അമേരിക്കൻ വിമർശകർ ഇപ്പോൾ നടത്തുകയാണ്. ഏതായിരുന്നാലും ഈ വിഷയങ്ങൾ എവിടെ അവസാനിക്കുമെന്ന് കൃത്യമായ രീതിയിൽ പറയാൻ പറ്റാത്തതാണ് എന്നതാണ് ചില റിപ്പോർട്ടുകൾ. എന്നാൽ ഏത് തരത്തിൽ നീങ്ങിയാലും ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു കുളിരുമില്ല, അവർക്ക് അതിജീവിക്കാൻ സാധിക്കും എന്നതാണ് അതിൻ്റെ മറ്റൊരു റിപ്പോർട്ട്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഈ വിവാദം ഉണ്ടാവേണ്ടതല്ലായിരുന്നു എന്ന് പറയുന്നവരും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ രാഷ്ട്രീയ നിരീക്ഷണം നടത്തണം എന്ന് പറയുന്നവരെയും നമ്മൾക്ക് മിഡിൽ ഈസ്റ്റ് മേഖലയിൽ തന്നെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.